Lottery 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 ഇന്ന് ഇന്ന് നാളെ നാളെ നാളത്തേഞ്ഞ് നാളത്തേഞ്ഞ് പിന്നെ ഒരിക്കലും ഒരിക്കലില്ല ഒരിക്കലും ഇല്ല. ഏകദേശം നൂറ് ലോട്ടറി ഉണ്ട് കേട്ടത്. ഞാനിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചതാണ്. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ളൊരു ഹോട്ടൽ ഒരു ചേട്ടനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ലോട്ടറി. അപ്പോൾ ചേട്ടൻ ഇത് നോക്കിയിട്ട് അടിക്കാത്ത ലോട്ടറിയാണ്. എത്ര ലോട്ടറി ഉണ്ട് ചേട്ടാ? ഇതൊരു നാലായിരം രൂപ, എന്നാൽ നാൽപ്പത് രൂപ വെച്ചാണ്. ഒരു നൂറ് ലോട്ടറി ഉണ്ട്, നാലായിരം രൂപ ലോട്ടറി ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഇത് ഫുൾ കാശ് എടുത്ത് വാങ്ങിച്ചാണ്? അല്ല, ഇതിന്റെ പകുതി കടമാണ്, പകുതി കാശ് കൊടുത്തു. ഡെയിലി എത്ര കിട്ടുന്നുണ്ട്? എനിക്കൊരു ആയിരത്തി ഇരുന്നൂറ് ഡെയിലി കിട്ടുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ഒരു എഴുന്നൂറോളം ഞാൻ അല്ലെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് ചിലപ്പോൾ ആയിരം വരെയും ലോട്ടറിക്ക് ഡെയിലി മുടക്കാറുണ്ട്. ചേട്ടൻ വല്ല അടിച്ചിട്ടുണ്ടോ? എനിക്കൊരു പതിനായിരം ഒരു മൂന്ന് വർഷം അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അയ്യ പിന്നെ ഒരു അയ്യായിരമോ പിന്നെ നൂറ് ഒക്കെ അടിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് അടിച്ചിട്ടില്ല. അപ്പോൾ ചേട്ടൻ എത്ര, ഞാനൊരു പത്ത് പതിമൂന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് എടുക്കുന്നതാണെന്ന് പറഞ്ഞാൽ ഏകദേശം ലക്ഷങ്ങൾക്കധികം പുള്ളി ലോട്ടറിക്ക് മുടക്കി കഴിഞ്ഞു. അല്ല, അപ്പോൾ ചേട്ടാ ഇത് എങ്ങനെ ഈ ഇത്ര പൈസയൊക്കെ ചിലവാക്കുമ്പോൾ വീട്ടിലൊക്കെ വീട്ടിലെന്ന് പറഞ്ഞാൽ റേഷനൊക്കെ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ പെണ്ണുമ്പിള്ളക്ക് ചെറിയ ജോലിയുണ്ട്, പിള്ളേരൊക്കെ ചെറുതാണ്, നമുക്കൊന്ന് രക്ഷപ്പെടാൻ പറ്റും നോക്കട്ടെ, അപ്പോൾ എടുക്കാല്ലേ? അപ്പോൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, എടുത്ത് ശീലമില്ലെങ്കിൽ എടുക്കണ്ട കേട്ടോ, ഇതൊരു നാശം തന്നെയാണ് എന്ന് പുള്ളി പറയുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം മെയിനായിട്ട് ഈ ഒരു സംഭവവും പിന്നെ ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് ഷെയർ ചെയ്തൊരു ഇതും കണ്ടു. ഇരുപത് കോടി ഒന്നാം സമ്മാനമുള്ള Christmas new year bumper ഇന്ന് നറുക്കെടുക്കുന്നു. എത്ര പേരെടുത്തുണ്ടോ? അഞ്ഞൂറിലധികം രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് പ്രതീക്ഷയോട് നിൽക്കുന്ന ലക്ഷങ്ങൾ. അതുകൂടാതെ തന്നെ അഗ്രി ടി വി എന്ന് പറഞ്ഞ ഒരു ചാനലിൽ ഒരു ലോട്ടറി എടുത്ത് ഇടങ്ങേറായ ഒരു ഇക്കാടെ ഒരു വീഡിയോയും വന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വർഷത്തെ സമ്പാദ്യം ഈ ലോട്ടറി ടിക്കറ്റുകൾ, മുടക്കിയ കാശിന് കണക്കില്ല, ഭാഗ്യദേവതയെ കാത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഇബ്രാഹിം ഇക്ക, മല്ലപ്പള്ളി. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോ, അഗ്രി ടി വിയിൽ ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കോടികളുടെ മുതലാണ് ഈ ചാക്കിൻ്റെ അകത്തെ ഈ മെത്തയുടെ അടിയിലും കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ ടിക്കറ്റാ. ഇത് ഇരുപത്തഞ്ച് കോടി കൂടുതൽ അടിച്ചാൽ പോലെ മുതൽ വരാനൊക്കെ ഇത് നാൽപ്പത്തഞ്ച് കൊല്ലമായി. പതിനായിരത്തിൽ കൂടുതൽ അടിച്ചിട്ട് ആണ്ടിലോ സംക്രാന്തിക്കോ പിന്നെ അഞ്ഞൂറോ നൂറോ ഇരുന്നൂറോ ഒക്കെ കിട്ടും. അത് അമ്പതിനായിരം കളയുമ്പോഴായിരിക്കും ഒരു അഞ്ഞൂറ് കിട്ടുന്നത്. ആ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇതിനകത്ത് കളഞ്ഞേക്ക്. ഞാൻ ഏതായാലും ഇതിനകത്ത് തകർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ട് നിങ്ങളെ യാതൊരു കാരണവശാലും എടുക്കല്ലെന്നുള്ള സ്വഭാവക്കാരനാണ് ഞാൻ. ആ ആ ഒന്നോ രണ്ടോ എടുത്താൽ പിന്നെ പോട്ടെ, വീട് പട്ടിണിയാകല്ലേ. ഇതുപോലെ എടുത്താൽ എൻ്റെ വീട് പട്ടിണിയായതുപോലെ വേറെ വീടും പട്ടിണിയാകും. വീട്ടിലിപ്പം ഹോ ഈ കടം കാരണം വീട്ടുകാർ ഹോം നേഴ്സായിട്ട് പോയത്. ലോട്ടറി എടുത്താലേ നമ്മൾ തകർന്നേ. ഏതായാലും ഇതിനകത്ത് ഇത്രയും കാശ് പോയില്ല. ഇനി നമ്മൾ നിർത്തിയിട്ട് തന്നെ പറയുവാനോ, ഗവൺമെൻറ് നിർത്തുമ്പോൾ ഞാൻ നിർത്താം. ഈ ഓട്ടോറിക്ഷയുടെ വരുമാനമേ ഉള്ളൂ.
പെട്രോൾ പമ്പിൽ നിന്ന് കട ടിക്കറ്റ് അടിച്ചേക്കുന്നത്, അത് വൈകിട്ട് കൊണ്ട് കാശ് കൊടുത്താൽ മതി.
കോടിക്കണക്കിന് രൂപയുടെ എടുത്ത് കൂട്ടിക്കഴിഞ്ഞാൽ കോടികളുടെ പൈസ പുള്ളി മുടക്കി കഴിഞ്ഞു. എന്താ അവസ്ഥയാണല്ലേ. നമ്മുടെ ഒരു ബുദ്ധിമുട്ടുകൾ നമ്മൾ മാറ്റാൻ വേണ്ടി നമ്മൾ സ്വീകരിക്കുന്ന എളുപ്പമുള്ളൊരു മാർഗമാണ് ലോട്ടറി ടിക്കറ്റ് അല്ലേ. നമ്മൾ സാധാരണ എല്ലാവരും പറയും നമ്മൾ മേളിലുള്ളവരല്ല താഴെയുള്ളവർ നോക്കാൻ പറയും. ഇല്ല, നമ്മൾ മേളിലുള്ളവർ മാത്രം നോക്കുള്ളൂ. അവനെ പോലെ എങ്ങനെ ആവാൻ പറ്റും അല്ലേ. നമ്മൾ അടുത്തുള്ള ഇപ്പോൾ ഉദാഹരണമായിട്ട് പല കാര്യങ്ങളും ഇപ്പോൾ വണ്ടി വയ്ക്കുന്ന വീട് വയ്ക്കുന്ന കാര്യത്തിലൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വീട് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്കല്ല നമ്മൾ ആലോചിക്കുന്നത്. തൊട്ടടുത്തവനൊരു വീട് വന്നിട്ടുണ്ടാവും, അതിനൊക്കെ ഇച്ചിരി വലുത് പണിയണം, അവനൊക്കെ വലിയ വണ്ടി വാങ്ങണം, അവനൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം. അതിനുവേണ്ടി നമ്മൾ ഏതറ്റം വരെ കടം കൊടുക്കാനും ലോൺ എടുക്കാനും തയ്യാറാവും. അവസാനം എട്ടങ്ങേറായി ബുദ്ധിമുട്ടെ ആത്മഹത്യക്കും അല്ലെങ്കിൽ വീട് വിൽക്കേണ്ട അവസരം വരാറുണ്ട്. നമ്മുടെ മലയാളികളുടെ മാത്രമല്ല, പക്ഷെ മലയാളികളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വല്ലാത്ത രീതിയിൽ ലോട്ടറി ലോട്ടറി ശരിക്കും പറഞ്ഞാൽ ഞാൻ ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം പക്ഷെ ബസ് യാത്ര ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ കാല് സുഖമില്ലാത്തോ സുഖമില്ലാത്ത രീതിയിലൊക്കെ വന്നിട്ട് ഒരു ലോട്ടറി എടുത്ത് സഹായിക്കുക, ഒരു ലോട്ടറി എടുത്ത് സഹായിക്കുന്ന പറയുമ്പോൾ നമ്മൾ അങ്ങനെ എടുക്കും. അങ്ങനെയാണ് ഞാൻ രണ്ട് പ്രാവശ്യം ലോട്ടറി എടുത്തത്. അതുകൊണ്ട് ഞാൻ ലോട്ടറി എനിക്ക് താല്പര്യമില്ല, എടുത്തിട്ടില്ല. അങ്ങനെ ഒരു ഒരു നമ്മളെ ഒരു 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 സഹാനുഭൂതി ഉളവാക്കി ലോട്ടറി ചിലവാക്കുന്ന ഒരു കൂടുതലും ഒന്നെങ്കിൽ പ്രായമുള്ള ആൾക്കാർ, സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ലോട്ടറി വിൽക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ അവർ പലപ്പോഴും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവില്ല, ശരിക്കും പറഞ്ഞതൊരു ശരിയായൊരു നിലപാടല്ല. സർക്കാർ വരെ നമ്മളെ ചൂഷണം ചെയ്തിട്ടുണ്ടല്ലേ, കാരുണ്യ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെടുക്കും, നിങ്ങളുടെ ഒരു പൈസ പാവപ്പെട്ടവർക്ക് കൊടുക്കും. പക്ഷേ സത്യം പറയുന്നത് ഇപ്പോൾ ആ പൈസയൊന്നും പലർക്കും കിട്ടിയിട്ടില്ല എന്നുള്ള വാർത്തകൾ നമ്മൾ വന്നു. ഇപ്പം എല്ലാ രീതിയിലും ഒരു ചതി തന്നെയാണ് ലോട്ടറി എന്ന് പറയുന്നത്. ഒട്ടും ഒട്ടും നമുക്ക് അതിനൊരു മടി വേണ്ട, അതൊരു ചതി തന്നെയാണ്. ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ ലോട്ടറി എടുക്കുക പ്രതീക്ഷയോടെ, ഏതിലൊന്നോ കുറച്ച് ആൾക്കാരിലേക്ക് ഈ സമ്മാനത്തുക കിട്ടുക, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഒന്നെങ്കിൽ അവൻ്റെയൊക്കെ ശാപങ്ങൾ, അവൻ്റെയൊക്കെ ട്രാക്ക് അങ്ങനെ കിട്ടിയൊരു മുതലാണെന്ന് പറയാൻ നിങ്ങൾക്ക് മടിയുണ്ടോ എന്ന് പറഞ്ഞാൽ ശരിയാണല്ലോ. ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ച് അഞ്ഞൂറും ലക്ഷങ്ങളൊക്കെ മുടക്കി പതിനായിരങ്ങൾ മുടക്കി കൂടുതലെടുക്കുന്ന ആരാ? സാധാരണക്കാരാണ്. അവരാണ് പ്രതീക്ഷകൾ. എന്നാലും ഞാൻ വേലെടുത്തൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റൂല, അപ്പൊ ഇങ്ങനെ ചുളിവിൽ കിട്ടുവാണെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള അമിതമായ ഒരു വിശ്വാസത്തിലാണ് ഇങ്ങനെ കടവും കടത്തിൻ്റെ കൂടും പ്രശ്നമാണ്. ഇപ്പൊ നേരത്തെ അയാൾ പറഞ്ഞ പോലെ എനിക്ക് റേഷൻ കിട്ടുന്നുണ്ട്, അപ്പോൾ പെണ്ണുങ്ങൾക്ക് ചെറിയ ജോലിയുണ്ട്, മതി, ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ സെറ്റപ്പിലാവാലോ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഒരു കൂട്ടം വലിയ സാധാരണക്കാരിൽ അല്ലെങ്കിൽ വളരെ ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ഇതിന് ചൂഷകരാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് ഇത്തരം പരിപാടികളൊക്കെ നിർത്തിക്കൂടി എന്ന് ഞാൻ പറയാം. എന്നിട്ട് ആൾക്കാർ വലിയൊരു എമൗണ്ട് ലോട്ടറിയിലേക്കും അല്ലെങ്കിൽ ഇതുപോലത്തുള്ള മദ്യത്തിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണ് അവസ്ഥ? ദാരിദ്ര്യത്തിൽ കൂടുതൽ പോവുകയല്ലേ ചെയ്യുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പൈസ അറിയാലോ, പൈസ ഇരട്ടിക്കുന്ന പരിപാടികളിലൊക്കെ ആൾക്കാർ എന്നും എന്നും ഇപ്പൊ തന്നെ ഹൈ റിച്ച് എന്നുള്ള പരിപാടിയൊക്കെ അറിയാലോ, ആൾക്കാരിങ്ങനെ എവിടെയൊക്കെയാണോ ഇനി എന്തൊക്കെ തെളിയാൻ പറ്റണോ പൊളിയാൻ പോണോ നമുക്ക് അറിയാൻ പറ്റില്ല. നൂറ് രൂപ എങ്ങനെ ആയിരം രൂപ ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞ സമയത്ത് എവിടെയും കാണുമ്പോൾ അവനാണ് ഏക്കുവാണ്. പെട്ടെന്ന് അവർക്ക് ആശാനം, അവരുടെ ആവശ്യങ്ങൾ വല്ലതാണ്. വല്ലാത്തൊരു ഉപഭോക്തൃ സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം. നമുക്ക് വല്ലാത്ത ആഗ്രഹങ്ങൾ, മറ്റുള്ളതിനേക്കാൾ വലുതാവണമെന്ന ആഗ്രഹങ്ങൾ നമ്മളെ വല്ലാത്തൊരു കുഴിയിലേക്ക് കൊണ്ട് ചാത്തും. ഇപ്പൊ ഈ പറയുന്ന ഇബ്രാഹിം റാവുത്തറിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ മതപരമായിട്ട് മുസ്ലിങ്ങളിലൊക്കെ അവർ ഈ പറഞ്ഞ ലോട്ടറി ശരിയല്ല, എടുക്കരുത്, അതൊരു നിഷിദ്ധമായ ഒരു സാമ്പത്തിക ഇതാണ് എന്ന് പറഞ്ഞാൽ അത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരെ ആഗ്രഹിക്കുക, ഒരാളിലേക്ക് സ്വത്ത് വന്ന് കൂടുക, മറ്റ് ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ട് അവർ തീർച്ചയായും ഒന്ന് ശപിച്ചു കളയും. ഒരു ഒടുക്കത്തെ ആവാനായിട്ട് നമുക്ക് കിട്ടി, അവനൊക്കെ അടിച്ചു, അവനൊക്കെ സൂയിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്നാന്ന് പറഞ്ഞാൽ അറിയാലോ, ഇവരുടെ പൈസ കൊണ്ടാണ് ഒരാൾ ഒരു കോടീശ്വരനാവുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ അടിച്ച ആൾക്കാർ മാറി ഒളിച്ച്, ഏത് അവരുടെ സ്ഥലത്ത് മാറി ഒളിച്ച് പാർത്ത് താമസിക്കും. കാരണം എന്നും അവരുടെ വീട്ടിലേക്ക് സഹായം അന്വേഷിച്ച ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ചോദിക്കുന്നു, ഞങ്ങൾക്കും കിട്ടേണ്ട കാശല്ലേ, ഞങ്ങൾക്കൊന്നും താട്ടോ, ഞങ്ങളും ജീവിക്കട്ടെ, നമ്മുടെ കാശ് കിട്ടില്ല, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചെന്ന രീതിയിൽ സംസാരിക്കുക. അതുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാർ ഭയന്ന് മാറി താമസിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും രൂപ കൊടുത്തിട്ടും അവർക്ക് കൊടുക്കാൻ മടി. ശരിക്കും പറഞ്ഞ ഈ കാശ് സാധാരണക്കാരുടെ കാശല്ലേ, അവനൊക്കെ അടിച്ചിട്ടാണ് ഒരാളിലേക്ക് എത്തണത്. അതെങ്ങനെ എൻ്റെ മാത്രമാവും? പറയുമ്പോൾ ഒരുപാട് കട്ടുണ്ടാക്കിയതല്ലോ, മോഷ്ടിച്ചുണ്ടാക്കിയില്ലെങ്കിൽ കിട്ടിയതല്ലേ, ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യണല്ലോ, അങ്ങനെയല്ലേ. പക്ഷേ സിസ്റ്റം ആയിരിക്കുന്ന ആലോചിച്ച് നോക്കി, ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ അധ്വാനം ഈ പറഞ്ഞ അല്ലെങ്കിൽ കൂലിപ്പണിക്കാരൻ്റെ അവൻ്റെയൊക്കെ കാശ് കൊണ്ടുപോയി അവൻ ലോട്ടറി എടുത്ത് ആ കാശ് പെരുകി ഒരാൾക്ക് എത്തിക്കുക. ഏകദേശം ഇപ്പോൾ ഇരുപത് കോടിയുടെ സമ്മാനം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് സെക്കൻഡും ഫസ്റ്റൊക്കെ ആയിട്ട് ചിലപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് കോടിയുടെ സമ്മാനങ്ങളുണ്ടാവും. ഗവൺമെന്റ് ചില അമ്പത് കോടിക്കായിരിക്കും ടിക്കറ്റ് അടിച്ചത്. ഏഹ് കാശുണ്ടാക്കാൻ ഇത്രയും ശാപം കിട്ടിയൊരു പണി കൊണ്ടുപോകുന്ന സർക്കാരിനൊക്കെ എന്ത് പറയാനാ? ഇത് എടുക്കുന്ന ആൾക്കാരും അടിക്കുന്ന ആൾക്കാരും തീർച്ചയായും തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങാതിരിക്കുക, തുടങ്ങിയവർ നിർത്താൻ നോക്കുക, അതായിരിക്കും നല്ലത്. ഒരിക്കലും ഈ മറ്റുള്ളവർ ഉണ്ടാക്കുന്ന കാശ് കൊണ്ട് നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അതൊരു എങ്ങനെ ഒരു ഐശ്വര്യം കിട്ടുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല.